ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ കീർത്തിപ്പടി നിലമ്പൂർ നരഭോജി കടുവയെ കേരള എസ്റ്റേറ്റ് കുരുക്കൽ കാട് എസ്റ്റേറ്റിൽ കണ്ടതായി വിവരം തേൻ ശേഖരിക്കുന്നതിനായി എത്തിയ ആദിവാസി കുടുംബത്തിലെ അംഗമാണ് കടുവയെ കണ്ട വിവരം ആർ ആർ ടി ടീമിനെ അറിയിച്ചത് പിന്നാലെ ഡോക്ടർ അരുൺ സെക്കറിയയുടെ നേതൃത്വത്തിലുള്ള മയക്കുവടി സംഘം സ്ഥലത്തെത്തുകയും കാടിനുള്ളിൽ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു അതേസമയം കടുവയെ ഇന്ന് തന്നെ പിടികൂടണമെന്നാവശ്യപ്പെട്ട് സ്ഥലത്ത് നാട്ടുകാർ പ്രതിഷേധിച്ചു വൈകുന്നേരം മൂന്ന് മണിയോടെയാണ് ആർ ആർ ടി ടീമിന് കടുവയെ കണ്ടതായുള്ള വിവരം ലഭിച്ചത് തേൻ ശേഖരിക്കുന്നതിനായി ഇവിടെ എത്തിയ ആദിവാസി കുടുംബത്തിലെ അംഗമായ വേലായുധനാണ് കടവയെ കണ്ടത് വൈകാതെ സ്ഥലത്തെത്തിയ ഡോക്ടർ അരുൺ സഖറയുടെ സംഘം പരിശോധനയ്ക്കായി എസ്റ്റേറ്റിനകത്തേക്ക് പോയി വേലായുധൻ നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് എസ്റ്റേറ്റിൽ പരിശോധന നടത്തിയത് കുറുക്കളാട് എസ്റ്റേറ്റ് പരിസരത്ത് വച്ചു തന്നെയാണ് കഴിഞ്ഞ ദിവസവും പുലിയെ കണ്ടതെന്ന് നാട്ടുകാർ പറയുന്നു അതും ഏതാണ്ട് ഇതേ സമയത്ത് തന്നെയായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത് തന്നെ ഇനിയും കടവ് ഇങ്ങോട്ട് വരുമോ എന്ന ഭയത്തിലാണ് നാട്ടുകാർ കഴിഞ്ഞ ഏഴ് ദിവസമായി വനം ഇവിടെ പരിശോധന നടത്തുന്നുണ്ടെങ്കിലും കടുവയെ പിടികൂടാൻ കഴിയാത്തതിൽ നാട്ടുകാർ അസ്വസ്ഥരാണ് അന്വേഷണം നടത്തി കടുവയെ പിടിക്കാനായില്ല എന്ന് പറഞ്ഞ് വനംവകുപ്പ് വകുപ്പ് ഉദ്യോഗസ്ഥർ മടങ്ങിപ്പോവുകയാണ് ഏഴു ദിവസമായി ഞങ്ങൾ പണിക്ക് പോയിട്ട് ഇവിടെ മുഴുവൻ തോട്ടമാണ് അവിടെ പണിക്ക് പോകുന്നവരാണ് ഇവിടെയുള്ള നാട്ടുകാരിൽ ഭൂരിഭാഗവും ഇങ്ങനെ ടാപ്പിങ്ങിന് പോയ ഒരു തൊഴിലാളിയെയാണ് കടുവ കൊന്നു തിന്നത് ആ കടുവയെ പിടികൂടാതെ എന്ത് ധൈര്യത്തിലാണ് ഞങ്ങൾ ജോലിക്ക് പോകേണ്ടതെന്നും നാട്ടുകാർ ചോദിക്കുന്നു കഴിഞ്ഞ ഏഴു ദിവസമായി കുട്ടികളെ വീടിനും പുറത്തേക്ക് പോലും ഇറക്കിയിട്ടില്ല ഇനിയും ഇങ്ങനെ എത്ര ദിവസം തുടരാനാകുമെന്ന് ഇതിന് എത്രയും വേഗം ഒരു പരിഹാരം ഉണ്ടാക്കി തരണമെന്നും ആവശ്യപ്പെട്ടാണ് നാട്ടുകാർ സ്ഥലത്ത് പ്രതിഷേധിച്ചത് കടുവയെ പിടികൂടാതെ ഇവിടെ നിന്ന് പോകാൻ അനുവദിക്കില്ല എന്നും പറഞ്ഞ് നാട്ടുകാർ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ തടഞ്ഞുവെച്ചു ജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷ നൽകുന്നില്ല എന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം ഇരുട്ടായതോടെ സംഘം കാടിനുള്ളിലെ അന്വേഷണം അവസാനിപ്പിച്ച് മടങ്ങിയതായും നാട്ടുകാർ ആരോപിക്കുന്നു കഴിഞ്ഞ ദിവസം തിരച്ചിലിനിടയിൽ കടുവയെ കണ്ടിട്ടും വനംവകുപ്പ് വെടിവെച്ചില്ലെന്നും ആക്ഷേപമുണ്ട് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പ്രഹസനം എന്ന പോലെയാണ് തിരച്ചിൽ നടത്തുന്നതെന്നും കടുവയെ പിടിക്കാൻ സ്ഥലത്ത് കൂട് സ്ഥാപിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു